നമസ്കാരം. കേരളത്തിൽ വളർന്നു വരുന്ന ഓരോ വ്യക്തിയെയും, സാഹിത്യകാരനായാലും രാഷ്ട്രീയക്കാരനായാലും പൊതുപ്രവർത്തകനായാലും, അവരെ വെട്ടിവീഴ്ത്താൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗം സ്ത്രീ വിഷയമാണെന്ന് കണ്ടുപിടിച്ച ആദ്യത്തെ ആളെന്ന് പറയുന്നത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അതിനുശേഷം ഇങ്ങോട്ട് ആർക്കൊക്കെ ഗ്രാമപ്രദേശങ്ങളിലായാലും അല്ലാത്തടത്തായാലും ആരെയൊക്കെ വെട്ടിവീഴ്ത്തണോ അവിടെയെല്ലാം ഒരു പെൺവിഷയം ഉണ്ടായിരിക്കും. അതിനുള്ള കാരണക്കാരായ ആരെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഒരു ഗർഭം പുറത്തു വരുന്നതിന് എത്ര മാസം വേണമെന്നും ഒരു ഗർഭിണിയാണെന്നറിയാൻ ഇത്ര ദിവസം മതിയെന്നും ഇത്ര മാസം കഴിഞ്ഞാൽ ഭ്രൂണം സാധാരണഗതിയിൽ ആ ഹോസ്പിറ്റലിലല്ലാതെ ഡി ആൻഡ് സി അല്ലാതെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ അറിയാവുന്ന ആളാണ് മലയാളികൾ ഭൂരിഭാഗം ആൾക്കാരും. സാമാന്യേന ഇങ്ങനൊരു വിഷയം വരുമ്പോൾ ഒരു പൊതുപ്രവർത്തകൻ അത് ഭാവിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാൻ വേണ്ടി കോട്ടും ധരിച്ചിരിക്കുന്ന ഒരാൾ തനിക്ക് കിട്ടുന്ന അറിവുകൾ അറുപത് ആദ്യം അറുപത് പരാതിയെന്നും പിന്നെ പതിനാറ് പരാതിയെന്നും പിന്നെ അതിൽ താഴെ പരാതിയൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം നേരെ യു ടേൺ അടിക്കുന്ന ഒരു സംഭവമാണ് കണ്ടത്. അതൊന്ന് കേട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റേതായ വന്ന ഒരു ബൈറ്റാണ്.
ആ ഭീഷണിക്കൊന്നും വഴങ്ങുന്ന പ്രസ്ഥാനമല്ല യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നും. ഒരു ബി ജെ പിക്കാരനും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഭീഷണിപ്പെടുത്തണ്ട. പാലക്കാടത്തെ ജനങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങും, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും പോകും. ഇതെല്ലാം വെറുതെ ഭീഷണികളാണ്. അത് അവരുടേതായ ഒരു രീതിയാണ്. അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഞങ്ങൾ അവരെ സംരക്ഷിക്കും. ഒരു ബി ജെ പിക്കാരനും ഭയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല.
സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ, അശ്ലീല ചാറ്റ്, അശ്ലീലമായ രീതിയിലുള്ള അശ്ലീലം കൊണ്ട് നിറഞ്ഞ കുറേ ഒരു മാസമാണ് കടന്നുപോയത്. അതിലെ ഏക പ്രതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ചരിത്രത്തിൽ ആദ്യമായി മൂന്നാം കക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R എടുക്കുകയും അതിൽ പ്രതിയായി നിൽക്കുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയ്ക്കും ഭരണഘടനയ്ക്കുമെതിരായി ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറി നിൽക്കാൻ പറഞ്ഞു, അല്ലെ അകറ്റി നിർത്തി, ഇനി അയാൾ ഇവിടെ ഇല്ല, പാർട്ടിയുടെ പാർലമെൻ്ററി അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് വീറോടെ വാദിച്ച, ഈ കഴിഞ്ഞ ദിവസം വരെ വാദിച്ച സതീശൻ്റെ വാക്കുകളാണെന്ന് നിങ്ങൾ കേട്ടത്. സത്യത്തിൽ ഈ വിഷയം ആർക്കായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്? ഒരു ചാനൽ അത് പുറത്തേക്ക് വിടുന്നു. ഒരു ചാനൽ പുറത്തു വിട്ടതിന് ശേഷം ആ ചാനൽ ഒന്ന് രണ്ട് ചാനലുകൾ ഒന്ന് രണ്ട് ദിവസം ഇരുപത്തിനാല് മണിക്കൂർ അത് തന്നെ ലൈവ് കാണിക്കുന്നു. അതിനുശേഷം മറ്റ് ചാനലുകൾ ഗത്യന്തരമല്ല ഏറ്റെടുക്കുന്നു. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ക്രൈംബ്രാഞ്ച് ഒരു ഗർഭം തേടിയുള്ള യാത്രയും ചെയ്തു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നുള്ളതാണ്. ആരെങ്കിലും ഒരാൾ കാശ് തന്നാൽ പോലും പരാതിക്കാരായി നിൽക്കാമോ എന്ന് ഒരു അറസ്റ്റ് നടത്താൻ വേണ്ടി പിന്നെ കോടതിയിലല്ലേ തെളിയിക്കുന്നത്. ഒരാളെ നാണം കെടുത്തണമെങ്കിൽ നാണം കെടുത്തതിന് ശേഷം കോടതിയിൽ വന്നിട്ട് എന്തായാലും ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ അതിന് വരെ ക്രൈംബ്രാഞ്ച് പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിന് ക്രൈംബ്രാഞ്ചിനെ സഹായിക്കാൻ വേണ്ടി റിപ്പോർട്ടർ ചാനൽ എന്ന ചാനലും കൂടെ നിന്നു. അവർ സമാന്തര അന്വേഷണവും നടത്തി. ഇന്നലെയും അവരുടേതായ രീതിയിൽ കണ്ട കാര്യങ്ങൾ അതൊക്കെയായിരുന്നു. അന്നത്തെ സതീശിന്റെ ബോധ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പെണ്ണുടിയനാണ്, വൃത്തികെട്ടവനാണ്, ഗർഭം അലസിപ്പിച്ചവനാണ്, തൻ്റെ മാനസപുത്രിയെ റെനിയാൻ ജോർജിനോട് അപമര്യാദ പെരുമാറിയവനാണ്, അവളെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചവനാണ്, അതുകൊണ്ട് അയാൾ മാറി നിൽക്കട്ടെ. ഇന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്താണ് സത്യമെന്നറിഞ്ഞപ്പോൾ അയാൾ നേരെ യൂട്ടേൺ തിരിഞ്ഞു വരുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് എത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ബി ജെ പിക്കാർ തടയും എന്ന് പറഞ്ഞിരുന്നതിന് ഉള്ള മറുപടിയായിട്ടാണ് സതീശൻ്റെ ഈ ബൈറ്റ് വന്നിട്ടുള്ളത്. രാഹുലിനെ തടഞ്ഞാൽ എതിർക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച ആളാണെന്ന് ഇപ്പോഴാണോ അദ്ദേഹത്തിന് ബോധ്യമായതെന്നാണ് നമ്മൾ അറിയേണ്ടത്. നമ്മളൊരു കാര്യത്തെ വിശകലനം ചെയ്യുമ്പോൾ, ജഡ്ജ്മെൻ്റ് എടുക്കുമ്പോൾ അതിൻ്റെ ഇരുവശങ്ങളും കാര്യമായി പഠിക്കണം. കാരണം നമ്മളെ സാധാരണക്കാരെ ആൾക്കാരെക്കാൾ, ഒരുപക്ഷെ പത്രക്കാരെക്കാൾ കൂടുതൽ വേഗത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനും ചെയ്യുവാനും കഴിയുന്നവരാണ് ജനപ്രതിനിധികളും ഇത്തരം സ്ഥാന ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്നവർ. മിനിറ്റ് വെച്ച് അവർക്ക് പല കാര്യങ്ങളും അവരുടെ കൈകളിലെത്തും. കാരണം സതീശൻ എന്ന് പറയുന്ന ആൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നല്ല രാഷ്ട്രീയ നെറ്റ്വർക്ക് ഉണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സത്യം എന്താണെന്ന് കണ്ടെത്തുവാൻ അയാളന്നൊന്ന് തുനിയണമായിരുന്നു. പിന്നെ പെട്ടെന്ന് ചാടിക്കേറി സടകുടഞ്ഞെഴുന്നേറ്റൊരു കാര്യം ചെയ്തത് എല്ലാവരെയും അടിച്ച് നിരുത്തി ഒതുക്കി വെക്കാനാണെങ്കിൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വാക്ക് വന്ന വാക്കുകളൊക്കെ വളരെ തെറ്റായിരുന്നു എന്നുള്ള ഓർക്കണം. അപ്പോൾ സതീശനായാലും രമേശനായാലും ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തോട് ചെയ്തത് തെറ്റായിരുന്നു എന്ന് അവർക്ക് ബോധ്യം വന്നാൽ തന്നെ കേരള ജനത കൂടുതൽ സംതൃപ്തരാകും. കാരണം കേരളത്തിലെ ഒരു ആൾക്കാരും ഈ പറഞ്ഞ കാര്യത്തിൽ മൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു കാര്യത്തെ, നടന്നു എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഒരു കാരണവശാലും രാഹുലിനെ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടില്ല. സ്ത്രീ ജനങ്ങൾ പോലും രാഹുലിനോടൊപ്പമാണെന്ന്. ഉഭയകക്ഷ സമ്മതപ്രകാരം നടന്ന ഒരു കാര്യത്തെ ഒരാൾ നമ്മളെ തന്നെ ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചാൽ ഹോട്ടലിൽ ചെന്ന് ചായ കുടിക്കാൻ പോകുന്നവരൊക്കെ ലോഡ്ജിലേക്ക് ക്ഷണിക്കുന്ന, ബെഡ് റൂമിലേക്ക് ക്ഷണിക്കുന്നെങ്കിൽ അവരുടെ ഉദ്ദേശം ശരിയല്ലെന്ന് ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അത് ഇനി പത്ത് വയസ്സുള്ള കുഞ്ഞാണെങ്കിലും അറുപത് എൺപത് വയസ്സുള്ള അമ്മയാണെങ്കിലും അവർക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, അവരുടെ ഉദ്ദേശം ശരിയല്ല എന്നുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമുണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ ആണെന്നാണ് കഴിഞ്ഞ അല്പം മണിക്കൂർ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരാളിനോട് പറഞ്ഞത്. വീട്ടിലെങ്ങും ഇല്ലെന്ന്. പുള്ളി ഞാൻ ചെയ്യുന്ന ഞാൻ അതിലേക്ക് പോകുന്നുണ്ട് ദിവസം, രാഹുൽ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയെന്ന്. പുള്ളിക്ക് യാതൊരു കാര്യമുള്ളതല്ല, രാഹുൽ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി കാണിക്കാമെന്ന് വിചാരിച്ചൊരു സി പി എം അനുഭാവി അതുവഴി പോകുന്ന കാര്യമാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, ഇവിടെ ഈ പറഞ്ഞ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഓർക്കേണ്ട ഒരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി ഒരു പെൺകുട്ടി ഉണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ രാഹുലിന് ചാറ്റ് ചെയ്ത പല പെൺകുട്ടികളും ഉണ്ടാകാം, ഒരാളല്ല ഒന്നിലധികം പെൺകുട്ടികളുണ്ടാകാം. ആ പെൺകുട്ടികളൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തമാശയായിട്ടായാലും കാര്യമായിട്ടായാലും ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവരെത്രമാത്രം വിഷമിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കുക. അവർ കഴിഞ്ഞുകൂടി ഓരോ മിനിറ്റുകളും അവർക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ വളരെ വലുതായിരിക്കും. മാനസികമായ ബുദ്ധിമുട്ട്, അവർക്കുണ്ടായ മാനസിക വ്യഥയൊക്കെ വളരെ വലുതായിരിക്കും. ഇനി ഞങ്ങളുടെ പേരും വരുമോ, ഞങ്ങളുടെ പേരും വരുമോ, രാഹുലിൻ്റെ മൊബൈൽ അങ്ങനെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാനും രാഹുലിന് മെസ്സേജ് അയച്ചിരുന്നു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പുറത്തു വരും. ഇന്നലെ ഈ പറഞ്ഞ റെനി ആൻഡ് ജോർജ് എന്ന സ്ത്രീ പറഞ്ഞത് ഇപ്പം എന്നെ ആരും ചക്കരയെന്ന് വിളിക്കുന്നില്ല, മോളേന്ന് വിളിക്കുന്നില്ല, മുത്തേന്നൊന്നും വിളിക്കുന്നില്ല എന്ന്. ഈ പ്രശ്നത്തിന് ശേഷം പക്രുവിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് പുള്ളി കാണിച്ചു കണ്ടില്ലേ, പുള്ളി എന്താ കാണിച്ചേ? പുള്ളി കാണിച്ചത് ഈ പറഞ്ഞ ആൾ ചെന്ന സമയത്ത് തല വെട്ടിത്തിരിഞ്ഞ് മാറുകയാണ് ചെയ്തത്. അതെന്തിനായിരുന്നു? അയാൾക്ക് പോലും പേടിയായിപ്പോയി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങൾ തൻ്റെ ബോധ്യം ശരിയല്ല എന്ന് സതീശന് തോന്നിയെങ്കിൽ അത് തന്നെ ഏറ്റവും വലുതെന്ന് പറയാം. അങ്ങനെ രാഹുലിന് പാലക്കാട്ടേക്ക് ഇറങ്ങാനുള്ള വഴി ഒരുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ തമ്മിൽ ചോദിച്ച് പറഞ്ഞിരിക്കുന്ന പോലെ ഒരുപക്ഷെ രാഹുലിൻ്റെ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ടാണോ സതീശ്, കാരണം പുള്ളിയുടെ ബോധ്യം അങ്ങനെയാണല്ലോ, ഒക്കത്ത് വന്ന് വെച്ചുകൊണ്ടാണോ വന്നതെന്നൊരു ചോദ്യം ചോദിച്ചത് അതുകൊണ്ടാണ്. അങ്ങനെ രാഹുലിൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഒക്കത്ത് വെച്ചുകൊണ്ടായിരിക്കാം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ സതീശൻ രാഹുലിനെ സഹായിക്കാൻ വേണ്ടി പാലക്കാട്ടേക്ക് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു. യുവാക്കൾ, യുവനര, യുവരക്തം ഏത് പ്രസ്ഥാനത്തിൻ്റെയും കരുത്താണ്. അത് നന്നായി ചിന്തിക്കുന്നവരാണെങ്കിൽ വളരെ നല്ലത്, നന്നായി പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർ രാജ്യത്തിനും സ്റ്റേറ്റിനും എന്നും മുതൽക്കൂട്ടായിരിക്കും. നന്ദി.